ഇന്ന് രാവിലെ പുട്ടും കടലയാണേ. അപ്പോൾ പുട്ട് വേവിക്കാനായിട്ടുള്ള കുടം ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാ പുട്ടുപൊടി പുട്ടുപൊടി തീർന്നു പോയി. അതുകൊണ്ട് തന്നെ അപ്പത്തിൻ്റെ പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്കിഷ്ടമില്ല അപ്പത്തിൻ്റെ പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ കുഴച്ച് വെച്ച് ചുടാൻ പോവുകയാണേ. അപ്പോൾ ഇതിൻ്റെ പാകം ഇപ്പം എല്ലാവർക്കും അറിയാമായിരിക്കുമെങ്കിലും ഞാനൊന്ന് കാണിക്കുകയാണ്. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മാവെടുത്തിട്ട് ഉണ്ട ഉരുട്ടുമ്പോൾ അതിങ്ങനെ താഴോട്ട് പോകരുത്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ ഇരിക്കണത്. ഇതാണ് പുട്ടിൻ്റെ പരുവം എന്ന് പറയുന്നത്. എനിക്ക് ഈ പുട്ട് കൊണ്ട് ഈ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കണ എനിക്ക് ഒരു തരി പോലും ഇഷ്ടമില്ല. പുട്ട് പൊടിക്കകത്തുള്ള ആ തരിയൊക്കെ നമ്മളൊരു പത്ത് മിനിറ്റ് വെള്ളമൊഴിച്ച് വെച്ച് കഴിയുമ്പോൾ അതൊക്കെ നന്നായിട്ട് അലുത്ത് നല്ല സൂപ്പറായിട്ട് വരും. ആ പുട്ടിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ പൊടിയാണത്. ഞാൻ ചുടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പുട്ടിൻ്റെ പൊടി നനച്ചു കൊടുക്കാൻ പോവാണേ. അല്ല, പുട്ടിൻ്റെ പൊടി അടപ്പത്തേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോഴേ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. കാണാൻ പറ്റണ്ട ഞാനതൊക്കെ കാണിക്കണത് കാണുന്നില്ലല്ലേ? അപ്പോഴാ ഇനിയിപ്പോൾ ഇടാൻ പോകണം കേട്ടോ. ഞാൻ തേങ്ങ ഇടാറില്ല സാധാരണ പുട്ടിടുമ്പോഴത്തേക്ക്, കറി എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ഇന്നിപ്പോൾ ഇത്ര തേങ്ങ ഇടാമെന്ന് വിചാരിച്ചു. എടപ്പിരിയൊന്നും ഇട്ട് കൊടുക്കൂല കേട്ടോ, താഴത്തും മുകളിലും മാത്രം. രണ്ട് തേങ്ങയൊക്കെ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ നൂറ് രൂപ കൂടുതലാണ്, നമുക്ക് മുതലാവൂല. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്, മുകളിൽ ഒരു പേരിന്, അല്ലാതെ കൂടുതലൊന്നും ഇടൂല ഞാൻ. ഇതാ അതടപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവി വരട്ടെ. ഉണ്ടോ, അപ്പുറത്തടപ്പത്ത് ചോറിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ ചോറ് മൂന്നാല് ദിവസത്തേക്ക് ഒരുമിച്ച് വെക്കുകയുള്ളൂന്ന്. അപ്പം അത് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ഓട്ടപ്പാത്രത്തിനകത്തേക്ക് അതിട്ട് വൈകുന്നേരം ആകുമ്പോഴേ ഇനി ആ ചോറ് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റുള്ളൂ. അപ്പം അത്രയും സമയം അവിടെ ഇരുന്ന് അതിൻ്റെ ചൂടെല്ലാം മാറി തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു കണ്ടെയ്നറിനകത്താക്കി വെക്കും. എന്നിട്ട് ഓരോ ദിവസം എനിക്ക് ആവശ്യത്തിനുള്ള ചോറെടുത്ത് അപ്പം ചെമ്പിൽ വെച്ച് ആവി കയറ്റിയെടുക്കും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, നല്ലതാണ്. ചോറിന് നമ്മൾ ആവി കയറ്റുന്നതുകൊണ്ട് വെള്ളത്തിലിട്ടിട്ടല്ലല്ലോ ശരിയാക്കണം. ആവി കയറ്റുന്നതുകൊണ്ട് ചോറ് എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. കടലക്കറി വെക്കാവേ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് മൂന്ന് കടുകിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ നമുക്ക് സവോളയും ഇഞ്ചി ഇഞ്ചി ഇടാൻ ഞാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഇഞ്ചി ചതച്ചിടണം അതിനകത്തേക്ക്. ഇഞ്ചി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ അത്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് കേട്ടോ. തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടികളിട്ട് കൊടുക്കാനായിട്ടാണ്. ഇതാ മുളക് പൊടി, മഞ്ഞൾ പൊടി, കുറച്ച് മല്ലിപ്പൊടി, സ്വല്പം കുരുമുളക് പൊടി, വെല്ലായില്ലേ ഗരം മസാല, ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി തീ പിടിപ്പിക്കാം. ഒന്ന് ഇളക്കിയിട്ട് ശേഷം തീ പിടിപ്പിക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്ന പണി എന്താണെന്നറിയാമോ? നമ്മളിതെടുത്തിട്ട് ഇത്തിരി വെള്ളത്തിൽ കുതു കുതിർത്ത് വെക്കുക. എന്നിട്ടിട്ടാൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല കരിയും എന്നുള്ളത്. ഇത് നമ്മൾ വളരെ സൂക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. എന്നാലും ഞാനിപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ അതെല്ലാം പിടിക്കൂല അതിൻ്റെ പുറത്തേക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതൊന്ന് വേവട്ടെ കേട്ടോ. വേവട്ടെ എന്നല്ല, അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കിട്ടെ. അപ്പോൾ ഇതേ കണ്ടോ, അരപ്പ് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ കടലയ്ക്കകത്ത് ഞാൻ ഈ കടല തന്നെ നമ്മൾ വേവിച്ച് കഴിയുമ്പോഴത്തേക്കില്ലേ കുറച്ച് കടലയെടുത്ത് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ഈ കറിക്കകത്ത് നമ്മളേ നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്. കണ്ടോ, ഇതൊന്ന് തിളച്ച് കുറുകട്ടെ കേട്ടോ. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട, അത് പറയാൻ മറന്നുപോയി. ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. മല്ലിയിലയും കൂടെ ഇട്ട്. അപ്പോൾ ഇനി എൻ്റെ പണിയെല്ലാം തീർന്ന്. ഇന്നിനിപ്പോൾ ഇനി കറിയൊന്നും വെക്കണ്ട. ഇന്നലത്തെ ചോര ചോര ഇന്നലത്തെ ചീരത്തോരനിരിപ്പുണ്ട്, അതുകൂടാണ്ട് മീൻകറിയുണ്ട്. ഇന്നിപ്പോൾ തൽക്കാലം അത് മതി. ഒരു സ്ഥലം വരെ പോകണം ഇന്നൊന്ന്, മട്ടാഞ്ചേരി വരെ പോകണം. പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. വിചാരിക്കുന്നതെന്നല്ല, പോകും.
അവിടെ ഒരു കുര്യച്ചൻ്റെ പള്ളിയുണ്ട്, പേര് കേട്ട പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയിലൊന്ന് പോകണം. കഴിഞ്ഞ വ്യാഴാഴ്ച പോയത്, വെള്ളിയാഴ്ച അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റില്ല, അത്ര തിരക്കായിരിക്കും അവിടെ. അപ്പം ഞാൻ പോയി, ഞാൻ പോയ കാര്യം സാധിച്ചു കിട്ടി. അതിന് ദൈവത്തിനോട് നന്ദി പറയണ്ടേ. ഇനിയുള്ളതെന്ന് വെച്ചാൽ ഗുരുവായൂർ പോക്കാണ്. അതിന് ശബരിമലയുടെ ഈ സീസണൊക്കെ കഴിഞ്ഞ് തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ കുര്യച്ചന് പോയിട്ടൊരു നന്ദി പറഞ്ഞിട്ട് വരട്ടെ. എൻ്റെ ഉപ്പൊന്നും ഞാൻ നോക്കിയില്ലായിരുന്നു, നോക്കട്ടെ കേട്ടോ. ഒരു ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കാം ഉപ്പ്. കറി ഒന്ന് തിളച്ചോട്ടെ. തിളച്ച് കഴിയുമ്പോൾ തന്നെ ഇതിങ്ങനെ കുറുകി തുടങ്ങും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടല അരച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഈ കടലയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഒരുമിച്ച്, ഇപ്പം ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര കിലോ കടലയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് വേവിച്ചിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ രണ്ട് മൂന്ന് കണ്ടെയ്നറിനകത്താക്കി അത് ഫ്രീസറിനകത്തേക്ക് വെക്കും ഞാൻ. എന്നിട്ട് എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാനത് എടുക്കുകയുള്ളൂ. ആ ഓരോ ചെറിയ കണ്ടെയ്നർ വീതം എടുത്തിട്ട് അത് അതിൻ്റെ ഐസെല്ലാം പോയി കഴിയുമ്പോൾ കറി വെക്കും. നമുക്ക് എളുപ്പമാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.